Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പെരിങ്ങത്തൂർ അശൈഖ് അലിയുൽ കൂഫി തങ്ങളുടെ ഉറൂസ് മുബാറക്കിന്റെ ഭാഗമായി ഹാമിലുൽ ഖുർആൻ അവാർഡ് ദാനം നടന്നു.
പെരിങ്ങത്തൂർ ജുമാ മസ്ജിദ് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സൈനുൽ ആബിദീൻ ഉദ്ഘാടനവും ഹാഫിൽ മുഹമ്മദ് സയാൻ മത്തിപ്പറമ്പിനുള്ള ഉപഹാരവും ഉംറ നിർവഹിക്കാനുള്ള തുകയും കൈമാറി.
واغفر لنا ما مضى يا واسع الكرم. واعلم أمة محمد صلى الله عليه وسلم. പൊറുക്കണ്ട പാപം സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ.
ചടങ്ങിൽ മുസ്തഫ നെല്ലിക്ക അധ്യക്ഷത വഹിച്ചു. ഉസ്താദ് സിറാജുദ്ദീൻ അൽക്കാസിമി മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി. സാദിഖ് പൈങ്ങോട്ടേരി, കളരിക്കണ്ടി അഹമ്മദ് ഹാജി, ഉസ്മാൻ കുണ്ടത്തിൽ, P P Basheer, Mahmood KPS, Faisal PK, Ashraf MV, Potteri Kunhammad Haji, Ummer Payeth, Kuniyil Mustafa, Athif Chathoth, Ajmal Kokkat, Hamza Kuniyil, Suhail Mekkunnu, Ayyub Thalathil, Ummer Pullanjode, Usman Meethal എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഫൈസൽ കൂടത്തിൽ സ്വാഗതവും ഷംസീർ നടാൽ നന്ദിയും പറഞ്ഞു.